ബഹുമാനപ്പെട്ട പി ജെ ചാക്കോ അവർകൾ ഈ കാര്യത്തെപ്പറ്റി നേരത്തെ സൂചിപ്പിച്ചു, കൂടെ കൂടെ വിളിക്കുന്നുണ്ടായിരുന്നെങ്കിലൊരു ചെറിയ പ്രയാസം, ഡേറ്റ് തമ്മിൽ വ്യത്യാസപ്പെട്ടു പോയി. എങ്കിലും അത് മറ്റ് ബുദ്ധിമുട്ട് വരാതെ കണ്ട് ഇങ്ങനെ അത് ഒരുക്കപ്പെട്ടതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ഇന്ന് രാത്രി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ശുശ്രൂഷിപ്പാൻ ദൈവം കൃപ നൽകി. ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ടും അനേക ദൈവമക്കളുടെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് വീണ്ടും ഇങ്ങനൊരു അവസരം ദൈവം തന്നു. എല്ലാറ്റിനായിട്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇനി നാളെ മുതൽ കുഞ്ഞുങ്ങൾക്കൊക്കെ പരീക്ഷയായതുകൊണ്ട് പൊതുവിലുള്ള പെന്തിക്കോസുകാരുടെ യോഗമെല്ലാം തീർന്നിരിക്കുക. മറ്റവർക്കുണ്ട്, അവരത് മാറ്റത്തുമില്ല, മുടക്കുകയില്ല. അത് മുടക്കത് നടക്കുന്നുമുണ്ട്, മൈക്കും കെട്ടിവെക്കുന്നുണ്ട്, റോഡും ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, സകല കേസും അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ഇത് വലിയ അത്യാവശ്യവും ഇല്ല. എന്നിരുന്നാലും ഇങ്ങനൊരു അവസരം ദൈവം ഒരുക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അല്പസമയങ്ങൾ നമുക്ക് ശാന്തമായിട്ട് ചിന്തിക്കാം. അതിനെ അടിസ്ഥാനമായിട്ട് വളരെ പരിചിതമായ തിരുവെഴുത്താ വായിച്ചത്, രണ്ടാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം. ഇന്ന് രാത്രി ആ വേദവാക്യത്തെ അടിസ്ഥാനമാക്കി തിരുവചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. ഇന്ന് അധികം പാട്ട് പാടുകയില്ല, ദൈവത്തിന്റെ മഹത്വം. അതിന് പല കാരണങ്ങളുണ്ട്. പാട്ട് പാടുന്നെന്ന് അവകാശപ്പെടുന്നില്ല. കാരണം ചിലര് പറയുന്നത് ദൈവവചനം ഒന്നും അധികം പറയുന്നില്ലെന്ന്. ഏ പാട്ട് പാടണം. നിങ്ങളൊക്കെ തന്നെ ആയിരിക്കും പറയുന്നത്, എനിക്കറിയത്തില്ല. അപ്പം പാട്ടുള്ളത് കൊണ്ടാ പുള്ളി പിടിച്ചു നിൽക്കുന്നെന്ന, പാട്ടുള്ളത് കൊണ്ടാ പിടിച്ചു നിൽക്കുന്നെന്ന. അപ്പം അതുകൊണ്ട് ഇന്ന് രാത്രി പാട്ടങ്ങ് കുറച്ച് കൂടുതൽ ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കാൻ പോവുക. അതിനെ അടിസ്ഥാനമായിട്ട് വായിച്ചത് രണ്ടാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യമാ. ഒരിക്കൽ കൂടി വായിക്കാം.
അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ
ആ അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ.
പുത്രനെ ചുംബിപ്പിൻ.
ആ അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും.
അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ
അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ.
ഭാഗ്യവാന്മാർ.
ഒരിക്കൽ കൂടി കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ബഹുമാനപ്പെട്ട ഷാജി പാസ്റ്റർ പാടണമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു എന്നേക്കാൾ ഒരു വയസ്സിലെങ്കിലും മൂത്തതായിരിക്കും.
അപ്പൊ അദ്ദേഹം എന്നേക്കാള് മൂത്തയാളും ആ ശുശ്രൂഷയിലും എന്നേക്കാള് പഴക്കവും പ്രായവും പക്വതയും തന്നെയല്ല വളരെ ജ്ഞാനമുള്ളയാളാണ്. അപ്പൊ അദ്ദേഹത്തെയും കൂടെ ബഹുമാനിച്ചു. മോശയുടെ പഞ്ചഗ്രന്ഥം പോലെ സങ്കീർത്തന പുസ്തകത്തെ അഞ്ച് പുസ്തകങ്ങളായിട്ടാണ് തരംതിരിച്ച് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. ഇതിലെ സിംഹഭാഗ സങ്കീർത്തനങ്ങളും നമുക്കറിയാം, നിങ്ങൾക്കറിയാം, ദാവീദിനാൽ എഴുതപ്പെട്ട സങ്കീർത്തനങ്ങളാണ്. പ്രിയ പൗലോസ് സാറൊക്കെ നന്നായിട്ട് ഇതൊക്കെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഈ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളിൽ ഏതാണ്ട് നൂറോളം സങ്കീർത്തനങ്ങളും ദാവീദിനാൽ എഴുതപ്പെട്ട സങ്കീർത്തനങ്ങളാണ്. പിന്നീടുള്ള സങ്കീർത്തനങ്ങളെ ആസാഫ് എഴുതിയ സങ്കീർത്തനമുണ്ട്. ലേവി ഗോത്രത്തിൽ കോരഹ കുലത്തിൽ ബേരക്യാവിന്റെ മകനാകുന്ന ആസാഫിനാൽ എഴുതപ്പെട്ട സങ്കീർത്തനങ്ങൾ. യെദൂഥൂൻ ചമച്ച സങ്കീർത്തനവും ഇതിനകത്ത് ചെലുത്തിയിട്ടുണ്ട്. ശലോമോനാൽ എഴുതപ്പെട്ടതായ സങ്കീർത്തനവും ഇതിന് അകത്ത് നമ്മൾ കാണുന്നുണ്ട്. കോരഹിന്റെ പുത്രന്മാര് മൂന്ന് പേര്, അസൂർ, എൽക്കാന്, അബിയാസാവ്. പുറപ്പാട് ആറ് ഇരുപത്തിനാലിൽ. അങ്ങനെ സങ്കീർത്തനങ്ങളുടെ നീണ്ട പട്ടിക. പേര് പറയാത്ത സങ്കീർത്തനങ്ങളുണ്ട്. നമുക്കറിയാം, സങ്കീർത്തനം പഠിപ്പിക്കുന്നവർ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. അജ്ഞാത സങ്കീർത്തനം, ആരോഹണ സങ്കീർത്തനം, അവരോഹണ സങ്കീർത്തനം, ശാപസങ്കീർത്തനങ്ങളെ, മശീക സങ്കീർത്തനങ്ങളെ, ഇടയ സങ്കീർത്തനങ്ങൾ, പ്രേമ സങ്കീർത്തനങ്ങൾ, പിന്നെ ഇരട്ട സങ്കീർത്തനങ്ങൾ. ഇങ്ങനെ സങ്കീർത്തനങ്ങളുടെ വളരെ പട്ടികയുണ്ട്. ആദിമസഭയ്ക്ക് പീഡയുണ്ടായി. ആ പീഡയുണ്ടായപ്പോൾ ആദിമസഭ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചു. ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ രണ്ടാം സങ്കീർത്തനം ഉരുവിട്ടാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിക്കുന്നവരോടൊരു കാര്യം പറയാം, വിശേഷിച്ച് ദൈവമക്കൾ പ്രാർത്ഥിക്കുമ്പോൾ സന്ദർഭോചിതമായിട്ട് വാക്യങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കണം. അതിന് വചനം പഠിക്കണം. നമുക്ക് ആ കൂടെ മൂന്ന് വാക്യം മിക്കവർക്കറിയാം. സഭായത്തിനാന്നില്ലല്ലേ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്നെ സർവാന്തം അങ്ങ് പൊളിക്കാവാ. അത് തെറ്റാന്നല്ല, നല്ല വാക്യമാണ്. പിന്നെ ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, അത് നല്ല വാക്യമാണ്, അത് കുഴപ്പമില്ല. പിന്നെ പറയും മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, ഇത് കഴിഞ്ഞ ആഴ്ച പഞ്ചായത്ത് മെമ്പറെ കാണാനും ഇരിക്കുക. അപ്പൊ ഇങ്ങനെ മൂന്നാല് വാക്യങ്ങൾ. പിന്നെ ചില ബന്ധുക്കോസുകാര് കൊള്ളിച്ച് പറയും, യഹോവ എന്നോട് വാദിക്കുന്നവരോട്, അമ്മായിയമ്മ മരുമകളെ നോക്കി, മരുമകൾ അമ്മായിയമ്മയെ നോക്കി, ഈ വീട്ടുകാരാ വീട്ടുകാരെ നോക്കിയൊക്കെ കൊള്ളിച്ച് പ്രാർത്ഥിക്കും. ഇങ്ങനെ ഏതാനും ചില വാക്യങ്ങൾ വർഷങ്ങളായിട്ട് പഠിച്ചു വച്ചിരിക്കുക, ഇതെല്ലായിടത്തും അങ്ങ് ഇറക്കുക. എന്നാൽ തിരുവെഴുത്ത് നന്നായിട്ട് പഠിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അത് ദൈവ നടത്തിപ്പിൽ സന്ദർഭോചിതമായിട്ട് വാക്യങ്ങൾ ഉരുവിട്ട് ഉച്ചരിച്ച് പ്രാർത്ഥിച്ചാൽ വചനത്തിന് ശക്തിയുണ്ട്.
അപ്പോൾ ആദിമസഭയ്ക്ക് പീഡയുണ്ടായി. പീഡയുണ്ടാകാൻ കാരണം സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ നിന്ന് മുടന്തൻ സൗഖ്യമായി. പത്രോസ് യോഹന്നാനോട് കൂടെ അവനെ ഉറ്റുനോക്കി, രണ്ടുപേരൂടെ. അതാ ശുശ്രൂഷയുടെ ഐക്യതയാണ്. അതുകൊണ്ട് അവന് സൗഖ്യവും കിട്ടി. ഇന്ന് എല്ലാവരും ഒറ്റയ്ക്ക് നോക്കാൻ നടക്കുക, രണ്ടുപേരോട് ഒന്നിച്ച് നോക്ക്. എല്ലാവരും ഒറ്റയ്ക്ക്, ഒറ്റ ഒറ്റക്കണ്ണന്മാരാ. പണ്ട് ഒരു ഒറ്റക്കണ്ണൻ ജോർച്ചാനുണ്ടായിരുന്നു. കണ്ടാ തോന്നും രണ്ട് കണ്ണും കാണാന്ന്, പക്ഷെ ഒറ്റക്കണ്ണേ കാണാം. ഇങ്ങനെ നോക്കും. അപ്പം ഒറ്റയ്ക്ക് നോക്കിയാലൊന്നും നടക്കില്ല. ശുശ്രൂഷയുടെ ഐക്യതയാണ്. ഇന്ന് ഞാൻ സഹിതം പലരും പറയും, കർത്താവേ ബേബിക്കുട്ടി നോക്കുമ്പോൾ ഒന്നും നടക്കരുത്, ഞാൻ നോക്കുമ്പോൾ എല്ലാം. അതുകൊണ്ടൊന്നും നടക്കുന്നില്ല, ബേബിക്കുട്ടി നടക്കുന്നില്ല, പുള്ളി നടക്കുന്നില്ല. പത്രോസ് യോഹന്നാനോട് കൂടെ അവനെ ഉറ്റുനോക്കി. ഉറ്റുനോക്കി അവനോട് പറഞ്ഞു, നീ ഞങ്ങളെ, അത് വലിയ പ്രാഗൽഭ്യം ഉണ്ടല്ലോ കോള്, നീ ഞങ്ങളെ, നമ്മളാരും അത് പറഞ്ഞു, നമ്മളെല്ലാം പറഞ്ഞ് മേളിലോട്ട് നോക്കിക്കോളാം, ഷീറ്റ് കാണുന്നുണ്ട്, അല്ല എന്നാ കാണാനാ, ഞങ്ങളെ നോക്ക്, ഞങ്ങളെ നോക്കാനും ഉണ്ട്, നോക്കിയാൽ പലതും പഠിക്കാനും ഉണ്ടതാ, നീ ഞങ്ങളെ നോക്ക്. യേശുവിന്റെ നാമത്തിൽ എഴുന്നേക്കാൻ പറഞ്ഞു. അന്നേരം സൗഖ്യമായി. സൗഖ്യമായവൻ തുള്ളിച്ചാടി പള്ളിക്കകത്ത് ചെന്നു. അവനെ തുള്ളിച്ചൊന്നുമില്ല, അവൻ തുള്ളിക്കോളും. ഇപ്പം നമ്മൾ എല്ലാവരെയും അങ്ങ് തുള്ളിപ്പിക്കുക. ഈ തുള്ളൽ പ്രസ്ഥാനം കുഞ്ചൻ നമ്പ്യാരുടെയാണ്, ഒറ്റ രാത്രി കൊണ്ടുണ്ടാക്കിയതാണ്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ മിഴാവ് കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചാക്യാര് കൂത്ത് പറയുമ്പം പാവത്താൻ ഉറങ്ങിപ്പോയി. അപ്പൊ ചാക്യാര് പുള്ളിയെ ആക്ഷേപിച്ച് സദസ്സ് വെച്ച് പരിഹസിച്ചു. ദുഃഖവും അരിശവും മനോവേദനയെല്ലാം കൂടെ വർദ്ധിച്ചപ്പോൾ പുള്ളി അവിടെ പോയിരുന്ന കല്യാണ സൗഗന്ധികം രാത്രി എഴുതി ക്രമപ്പെടുത്തി. പിറ്റേന്ന് അക്കരെ അപ്പുറേ ചാക്യാര് ആലമ്പലത്തിൽ കൂത്ത് കണ്ടപ്പോൾ പുള്ളി ഇപ്പറ ഇരുന്ന് തുള്ളൽ പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചു. കല്യാണ സൗഗന്ധികം. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങ് മാറിക്കിടാശടാ ദുർഘടസ്ഥാനത്ത് വന്ന് കിടക്കുവാൻ പഠിച്ചില്ലയോ? മർക്കടാ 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 എന്ന് അങ്ങ് ആക്ഷേപിച്ചു. പുള്ളിയും തലേന്ന് അങ്ങനെ തന്നെ. അപ്പൊ അതിന് പുള്ളി മറുകണ്ഠം പൂട്ടി. മുഷ്കരന്മാരുണ്ട്. പണ്ടോരു മർക്കടത്താനല്ലയോ പന്തികണ്ഠനെന്നുണ്ടായ നക്തഞ്ചരേന്ദ്രനെ വാലുകൊണ്ടാശു വരിഞ്ഞു കെട്ടി സദാ നാല് സമുദ്രങ്ങൾ ചാടിക്കിടന്നതും മറ്റൊരു ദേഹം മകാവാരി രാശിയെ സത്വരം ചാടിക്കിടന്ന് ഞാൻ അഗ്നിസാശങ്ക കൂടാതെ നിശാചരവീരന്റെ ലങ്കയിൽ പുക്ക് ഭയങ്കരന്മാരായ കിങ്കരന്മാരെ പലരെ വധിച്ചതും തൻ കേളികാനനം തല്ലിത്തകർത്തതും ഹുങ്കാരമോട് രണത്തിനൊരുങ്ങിയ ലങ്കേശപുത്രന്റെ ഖണ്ഡം മുറിച്ചതും കൊള്ളിച്ചങ്ങോട്ട് എഴുതി. പങ്കേര് കാക്ഷിയാം വൈദേഹി തന്നോട് സംക്ലേശമെല്ലാം പറഞ്ഞു കളഞ്ഞതും യുദ്ധത്തിനെത്തിയ നക്തഞ്ചരേന്ദ്രന്റെ തേർത്തട്ടിലമ്മാർ ചാടിക്കരയിട്ട് ചണ്ടമായുള്ളൊരു പാണീതലം കൊണ്ട് ഖണ്ഡസ്ഥലങ്ങളിൽ താടനം ചെയ്തതും മാനമുള്ള ആളുകൾ ഞങ്ങളുടെ ജാതിയിൽ ഞാൻ അറിയുന്നോർ പലരുണ്ട് പാണ്ഡവ. ഇത് പുള്ളി അങ്ങോട്ട് നല്ല വൃത്തത്തിലെ അങ്ങോട്ട് ചെമ്പം ചാക്യാരുടെ അവിടെ ഇരുന്ന ആൾക്കാരെല്ലാം കൂടെ ഇവിടെ പിന്നെ തുള്ളലിന്റെ അയ്യര് കളിയായിരുന്നു. അപ്പൊ ഇത് കുഞ്ഞൻ നമ്പ്യാരായി തുള്ളല്. തുള്ള നമ്മൾ സ്കൂളിൽ പഠിച്ചതാ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? അപ്പൊ ആനുസർ പഠിച്ച പിള്ളേര് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാര്. അതിന് ഇളക്കമൊന്നും വേണ്ട. സൗഖ്യം പ്രാപിച്ചവൻ തുള്ളിച്ചാടി ദൈവാലയത്തിന്റെ ഉള്ളിൽ ചെന്നു. അതിനോട് ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. ഇതിനെ കാരണക്കാരായ പത്രോസിനെ യോഹന്നാനെ പിടിച്ച് നടുവ് നിർത്തി ശാസിച്ചു, മിണ്ടരുത്, ഈ നാമത്തിൽ ഇവിടെ മിണ്ടിപ്പോകരുത്. ഇങ്ങനെ പീഡയേറ്റ ദൈവദാസന്മാർ പൊടുന്നനെ സഭയിൽ വന്ന് തങ്ങൾക്കുണ്ടായ പീഡയെപ്പറ്റി ആദിമ സഭയിൽ അറിയിച്ചു. അന്നേരം അവര് പറഞ്ഞു, നമുക്ക് മെമ്പറിനെ കാണാം, എം എൽ എ കാണാം, എം പിയെ കാണാം, നിനക്ക് വല്ല ഗുണവും വരുന്ന മോളിന്ന് ആന്നെന്ന്. എടാ, ഉന്നതന് മീതെ ഒരു ഉന്നതനുണ്ട്, അവന് മീതെ അത്യുന്നതൻ ജാഗരിക്കുക. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവൻ ദൈവമാണ്. ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് വോട്ട് കൊടുത്തു, പക്ഷേ നിനക്ക് വേണ്ടി വ്യവഹരിക്കുന്നവൻ ദൈവമാണ്. അപ്പൊ ശ്രദ്ധിക്കുക, ഇവര് ചെന്ന് കാര്യം പറഞ്ഞപ്പോൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ രണ്ടാം സങ്കീർത്തനം ഉച്ചരിച്ചാ പ്രാർത്ഥിച്ചത്. നാലിന്റെ ഇരുപത്തി മൂന്ന് മുതലെന്ന് വായിച്ചേ. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നല്ലേ ഒന്ന് വായിച്ചേ.
വിട്ടയച്ച ശേഷം അവർ കൂട്ടാളികളുടെ അടുക്കൽ ചെന്നു മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും തങ്ങളോട് പറഞ്ഞത് എല്ലാം അറിയിച്ചു.
ആ ആ അത് തന്നെ. ആ ആ ആ ആ ആ ആ ആ
അത് കേട്ടിട്ട് അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ച് പറഞ്ഞത്, ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ നാഥനെ, ജാതികൾ കലഹിക്കുന്നതും
ആ ഇത് രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യമാണ്. വിട്ടയച്ച ശേഷം അവർ കൂട്ടാളികളുടെ അടുക്കൽ ചെന്ന മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും തങ്ങളോട് പറഞ്ഞതെല്ലാം അറിയിച്ചു. ഇത് കേട്ടിട്ട് അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ച് പറഞ്ഞത്, ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലതും ഉണ്ടാക്കിയ നാഥനെ. അടുത്ത വാക്യം, ജാതികൾ.
ജാതികൾ കലഹിക്കുന്നതും
ഇത് രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം ഉരുവിടുക. ജാതികൾ ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നത് എന്ത്? ഭൂമിയിൽ രാജാക്കന്മാർ അണിനിരക്കുകയും അധിപതികൾ കർത്താവിന് വിരോധമായും അവന്റെ അഭിഷിക്തന് വിരോധമായി ഒന്നിച്ചു കൂടുകയും ചെയ്തിരിക്കുന്നു എന്ന്
നിന്റെ ദാസനായ ദാവീദ് മുഖാന്തരം
നിന്റെ ദാസനായ ദാവീദ് മുഖാന്തരം.
പരിശുദ്ധാത്മാവിനാൽ അരുളി.
ആ അപ്പൊ തെളിഞ്ഞു ഈ രണ്ടാം സങ്കീർത്തനം ദാവീദ. ഇനി ഇത് ഓർഡറിൽ തന്നെ രണ്ടാണെന്ന് കൊണ്ട് വാക്യം.
ഈ രണ്ടാം സങ്കീർത്തനം എഴുതിയത് ദാവീദാ. ഓർഡർ പഠിക്കുമ്പോഴും ഇത് രണ്ടാം സങ്കീർത്തനമാ. അത് പൗലോസ് തെളിയിക്കുന്നുണ്ടല്ലോ. പൗലോസിന്റെ പ്രസംഗവേളയിൽ ആ എല്ലാം എടുക്കുന്നില്ല, അല്ലല്ല, പതിമൂന്നിന്റെ മുപ്പതൊന്ന് വായിച്ചേ. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിന്റെ മുപ്പത് പെട്ടെന്ന് വായിര്, ഓടിച്ചു വായിര്.
ദൈവമോ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു
ദൈവമോ അവനെ മരിച്ചവരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ രണ്ടാം സങ്കീർത്തനത്തിന്റെ ഏഴാം വാക്യം കൂടെ വായിച്ചെങ്കിലേ ഇത് ശരിയാകുള്ളൂ.
ഉയർത്തെഴുന്നേൽപ്പിച്ചു.
ആദ്യം രണ്ടിന്റെ ഏഴ് വായിച്ചേ, രണ്ടിന്റെ ഏഴ്. യോടി.
ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു.
ആ
യഹോവ എന്നോട് അരുളി ചെയ്തത്, നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു ജനിപ്പിച്ചിരിക്കുന്നു
ആ നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ. ഇത് മശിഹിക സങ്കീർത്തനമാണ്. അപ്പൊ രണ്ടിന്റെ ഏഴ് പറയുക, ആ നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ എന്ന് പറഞ്ഞാൽ യേശു വീണ്ടും ജനിച്ചെന്നല്ല അതിന്റെ അർത്ഥം.
ജനിപ്പിച്ചിരിക്കുന്നു.
ഒറ്റ വാക്ക് പറഞ്ഞാൽ പൗലോസ് തെളിയിച്ചത് മരിച്ചവരിൽ നിന്ന് ആദ്യം ജനിച്ചവൻ. ആ വിഷയമാണ് മുപ്പതാം വാക്യത്തിൽ തെളിയിക്കുന്നത്. വായിര് ആ പതിമൂന്നിന്റെ മുപ്പത് മുതല്.
ദൈവമോ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു.
ആ
അവൻ തന്നോടുകൂടെ ഗലീലയിൽ നിന്ന് യെരൂശലേമിലേക്ക് വന്നവർക്ക് ഏറിയ ദിവസം പ്രത്യക്ഷനായി.
ആ ആ
അവർ ഇപ്പോൾ ജനത്തിന് മുൻപാകെ അവന്റെ സാക്ഷികളാകുന്നു.
അടുത്തത്,
ദൈവം പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ
ദൈവം പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം യേശുവിനെ
ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ
ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ.
മക്കൾക്ക് നിവർത്തിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു.
ആ അടുത്തത്, നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു.
നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന രണ്ടാം സങ്കീർത്തനത്തിൽ
രണ്ടാം സങ്കീർത്തനം. അപ്പൊ ക്ലിയറായി, രണ്ട് തന്നെയാണ്, തെറ്റിയിട്ടില്ല. ഒന്ന് രണ്ട്. ഇത് രണ്ടാം സങ്കീർത്തനമാണെന്ന് പൗലോസ് തെളിയിക്കുകയും ചെയ്തു. ആ ഏഴാം വാക്യം, അവൻ യേശു വീണ്ടും ജനിച്ചെന്നുള്ളതല്ല, അവൻ മരിച്ചവരിൽ നിന്ന് ഏതുജാതനായി അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിന് മഹത്വം. ഈ സങ്കീർത്തനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ രണ്ടാം സങ്കീർത്തനം ദൈവത്തിന്റെ ദാസനാകുന്ന ദാവീദ് എഴുതിയ സങ്കീർത്തനം. ഇന്ന് വാക്യം വായിച്ച് ഊപ്പാട് വരും ചാടിക്കടാന്ന് വായി.
തരും മതി എന്ന് പറഞ്ഞു.
നിന്നെ തടുക്കാൻ മുടന്തന്മാരും കുരുടന്മാരും മതി എന്ന് പറഞ്ഞ ആക്കമുള്ള ഒറ്റ ഒരുത്തൻ വേണ്ട, ആക്കമില്ലാത്തവനെ ഉള്ളു നീ.
മതി.
കണ്ണ് കാണുന്നവനൊന്നും നിന്റെ നേരെ വന്നിട്ട് കാര്യമില്ല, കണ്ണുപൊട്ടനെ വിട്ടാ മതി, അതിനെ ഉള്ളെന്ന് നീ ആക്ഷേപിച്ചതാ. ചില തമ്മിൽ വഴക്കുണ്ടാക്കും പറഞ്ഞില്ല, ഓ ഞാൻ അതിനെ ഉപയോഗിച്ച് അവനെ തല്ലാൻ, ഓ അവനെ ഞാൻ തല്ലാനൊന്നും തല്ലാനില്ല.
അല്ല, അവൻ അടിക്കും അടിക്കുമെന്ന് പറഞ്ഞിങ്ങനെ വില്ലെന്ന് കണ്ടു. ഓ, അവനെ വില്ലെന്നേ ഉള്ളു, ഞാൻ പുറം കൈക്ക് ഒരു തട്ട് കൊടുത്താ ആ അതിനേ ഉള്ളു, പിന്നെ തല്ലാനില്ല. അത് ആക്ഷേപിക്കുന്നതാണ്. പണ്ട് നമ്മുടെ ഒരു ഉപദേശി വേറൊരു ഉപദേശിയെ പറ്റി പേരൊന്നും പറഞ്ഞില്ല. അപ്പം പറഞ്ഞു, അച്ചായ പുള്ളി നന്നായിട്ട് ദൈവവചനം പറയും, നല്ല അടുക്കടുക്കാട്ടോ, എന്തോ ഡീപ്പാ. ഈ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ കൊമ്പ. ഉടനെ പുള്ളി പറയണേ, എടാ, അപ്പൊ ഈ നന്നായിട്ട് പറയുമെന്ന പുള്ളി വളരെ മെലിഞ്ഞ് നീളം കുറഞ്ഞ് പക്ഷെ നന്നായിട്ട് വചനം പറയും. മറ്റേ പുള്ളിക്ക് ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ഞങ്ങൾ പറഞ്ഞു, അച്ഛാ അത് പുള്ളി നന്നായിട്ട് ദൈവം, എടേ അവനൊരു വട്ട് സോഡ പൊട്ടിച്ച് കുടിക്കാനുള്ള കെൽപ്പുണ്ടോ എന്ന്. വട്ട് സോഡ പൊട്ടിക്കണമെങ്കിൽ അത് ആക്ഷേപിച്ച് പറഞ്ഞതാ. അവനൊരു വട്ട് സോഡ പൊട്ടിച്ച് കുടിക്കാനുള്ള അവനാന്നോ ഡീപ്പായിട്ട് പറയുന്നെന്ന്. പുള്ളി ഓർത്തത് ആരോഗ്യം അനുസരിച്ചാ വചനം എന്ന് പറഞ്ഞ പോലെ ആക്ഷേപിച്ചതാ. ദാവീദ് ഇവിടെ കിടക്കത്തില്ല. ദാവീദ് ഇവിടെ കിടക്കാൻ ഇവിടുത്തെ മുടന്തന്മാരും കുരുടന്മാരും മതി തടുപ്പാൻ. അപ്പൊ ഈ പഴയ നിയമ പ്രമാണമായതുകൊണ്ട് പല്ലിന് പകരം പല്ലും കണ്ണിന് പകരം കണ്ണുമൊക്കെയാണല്ലോ. ദാവീദിനത് കേട്ടപ്പോ ശുണ്ഠിയും അരിശവും വൈരാഗ്യമൊക്കെ തോന്നി. അപ്പൊ ദാവീദ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യ, യെബൂസ്യനെ ഇവിടെ ഇരിക്കട്ടെ, ആദ്യം ഇവിടുത്തെ മുടന്തനെയും കുരുടനെയും തട്ടണം. സിയോൻ കോട്ടയ്ക്കകത്ത് ഒരൊറ്റ മുടന്തനും കുരുടനും ഇനി അടിച്ചു നിരത്താൻ പറഞ്ഞു. അങ്ങനെ അടിച്ചു നിരത്തി വന്ന കൂട്ടത്തിലായിരുന്നു നമ്മുടെ മെഫീബോശെത്ത് ലോദേബാരി പോയത്. അയാൾ പേടിച്ച് രക്ഷപ്പെട്ടു. അപ്പൊ ചുരുക്കി പറഞ്ഞ യെബൂസ്യര് മൊത്തം ദാവീദിനെതിരെ ഇളകി. മാത്രമല്ല, അധ്യായം പഠിച്ചു വരുമ്പോൾ ഫെലിസ്ത്യരും രണ്ടു വട്ടം ഇളകി. ഇനി അതിന്റെ എല്ലാ വാക്യവും എടുക്കുന്നില്ല. ആ പതിനെട്ടാം വാക്യം വായിച്ചേ, പതിനെട്ട് അഞ്ച് പതിനെട്ട്.
ദാവീദ് ദാവീദ് ആരെങ്കിലും യെബൂസ്യരെ തോൽപ്പിച്ചാൽ അവർ നീർപ്പാത്തിയിൽ കൂടി കയറി ദാവീദിന് വെറുപ്പായുള്ള മുടന്തരെയും കുരുടരെയും പിടിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ആ ആദ്യം മുടന്തനെയും കുരുടനെയും പിടിക്കാൻ. അപ്പൊ ഇത് കേട്ടപ്പോൾ യോനാഥാന്റെ മകനാകുന്ന ശൗലിന്റെ കൊച്ചുമകനാകുന്ന ധാത്രി എടുത്തോണ്ട് ഓടിയപ്പോൾ അഞ്ചു വയസ്സ് താഴെ വീണ് മുടന്തനായ മെഫീബോശെത്ത് ഈ വാർത്ത കേട്ടാണ് രക്ഷപ്പെട്ട് ലോദേബാരിൽ അമ്മിയേലിന്റെ മകനാകുന്ന മാഖീരിന്റെ വീട്ടിൽ പോയത്. ഈ സന്ദർഭത്തിലാ പോയത്. അത് പോട്ടെ. അപ്പൊ ഈ മുടന്തനും കുരുടനെയും പിടിക്കാൻ പറഞ്ഞു. അടുത്ത വാക്യം വായില്ലേ? ഉം
അതുകൊണ്ട് കുരുടരും മുടന്തന്മാരും
അല്ലെന്ന് പതിനെട്ടാം വാക്യം, അഞ്ച് പതിനെട്ട്.
ഫെലിസ്ത്യർ വന്ന് രെഫായിം താഴ്വരയിൽ പരന്നു.
ആ വരട്ടെ, വായിക്ക്. ആ
അപ്പോൾ ദാവീദ് യഹോവയോട്, ഞാൻ ഫെലിസ്ത്യരുടെ നേരെ പുറപ്പെടണമോ?
ആ ഞാൻ ഫെലിസ്ത്യന്റെ നേരെ പുറപ്പെടണോ? ആ
അവരെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു.
ഏൽപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. അടുത്തത് ആ
പുറപ്പെടുക, ഞാൻ ഫെലിസ്ത്യരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന്
പിന്നെ ബാഗാവൃക്ഷങ്ങളുടെ ഇടയിലെ അണിയണിയായി ശബ്ദമൊക്കെ കേട്ട ചരിത്രം അറിയാതെ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ യെബൂസ്യര് ഒന്നടങ്കം എതിർത്തു. ഫെലിസ്ത്യരും ദാവീദിന് വിരോധമായി ഒന്നിച്ചു കൂടി. ഇവരെല്ലാം കൂടെ കൂടിയേച്ച് പറഞ്ഞ് ഇവനെ വക വരുത്തണമെന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിലായി സങ്കീർത്തനം എഴുതിയത്. അതാ പറഞ്ഞത്, ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നു.
വ്യർത്ഥമായത്.
ഫെലിസ്ത്യ ശക്തികൾ മുഴുവൻ, ഫെലിസ്ത്യൻ എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ട ഇനമാ, എന്നാലും മൂപ്പ ശാപമാന്നേലും പിന്നെ അഹങ്കാരികളാ. ആരാ? പിന്നെ ഞാൻ വിവരിക്കുന്നില്ല. ഭയങ്കര അഹങ്കാരമാണ്. അത്താഴം വെക്കാനില്ലേ അഹങ്കാരത്തിന്. ഇത് നോഹയുടെ കൊച്ചുമക്കളാ ഫെലിസ്ത്യര്. നോഹയ്ക്ക് മൂന്ന് മക്കളാ. ആരൊക്കെയാ?
ഷേം, ഹാം, യാഫത്ത്.
ഷേം, ആ നോഹിന്റെ തനയരാം. ഇത് പാട്ടല്ല കേട്ടോ, ശ്ലോകമാ. നോഹിന്റെ തനയരാം യാഫെത്തും ഷേമും ഹാമും മോഹനഗാത്രികളാം അവർ തൻ ഭാര്യമാരും നോകും. നോഹിന്റെ പക്കിനിയും വീടിന് കാവൽ നിൽക്കും കുക്കുരം. അത് പെട്ടകത്തിൽ കയറിയ ചരിത്രം പറയുക. അപ്പൊ നോഹയ്ക്ക് മൂന്ന് മക്കളെ, ഷേം, ഹാം, യാഫത്ത്. ഷേമിന്റെ പത്താം തലമുറയാ അബ്രഹാം. ഹാമിന്റെ വംശത്തിൽപ്പെട്ടതാണ് ഫെലിസ്ത്യര്. അമ്മാമയെ പെട്ടെന്ന് വായിക്കാമോ? പേരെന്തുവാ?
മിനി മിനി
ആ വായിര്. ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, പത്തിന്റെ ആറ്, പത്തിന്റെ പതിമൂന്ന്, ആ പതിനൊന്നിന്റെ പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് മുതൽ താഴോട്ട്. ആദ്യം പത്തിന്റെ ഒന്ന് വായിര്.
നോഹയുടെ പുത്രന്മാരായ ഷേം, ഹാം, യാഫത്ത്.
ആ നോഹയുടെ പുത്രന്മാരായ ഷേം, ഹാം, യാഫെത്ത് മൂന്ന് മക്കള്. അതിലെ ഷേമിന്റെ വംശത്തിൽപ്പെട്ടതാണ് അബ്രഹാം. ആ പതിനൊന്നിന്റെ പത്ത് വലത്ത് വശത്ത് മേളിൽ പതിനൊന്ന് പത്ത് താളിഞ്ഞോട്ട് മറിച്ചേച്ച്.
ഷേമിന്റെ വംശപാരമ്പര്യമാവിത്.
ഷേമിന്റെ വംശ പാരമ്പര്യമാവത്. ഷേമിന് ഷേമിന് നൂറ് വയസ്സായപ്പോൾ ജലപ്രളയത്തിന് മുമ്പ് രണ്ട് സംവത്സരം കഴിഞ്ഞപ്പോൾ അർപ്പക്ഷാദിനെ ജനിപ്പിച്ചു.
ഷേമിന് നൂറ് വയസ്സായപ്പോൾ അവൻ
പന്ത്രണ്ടാം വാക്യം, അർപ്പക്ഷാദിന്
അർപ്പക്ഷാദിന് മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ
അവൻ ശാലേഖനെ ജനിപ്പിച്ചു. പതിനാലാം വാക്യം, ശാലേഖന്
ശാലകിന് മുപ്പത് വയസ്സായപ്പോൾ
അവൻ ഏബറിനെ ജനിപ്പിച്ചു. പതിനാറാം വാക്യം, ഏബറിന് അവൻ പെലേഗിനെ ജനിപ്പിച്ചു.
മുപ്പത്തിനാല് വയസ്സായപ്പോൾ
പതിനെട്ടാം വാക്യം, പെലേഗിന് അവൻ രയൂവിനെ ജനിപ്പിച്ചു.
മുപ്പത് വയസ്സായപ്പോൾ
ഇരുപതാം വാക്യം രയൂവിന് അവൻ ഷെറൂഗിനെ ജനിപ്പിച്ചു.
മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ
ഇരുപത്തിരണ്ടാം വാക്യം ഷെറൂഗിന് അവൻ നാഗോറിനെ ജനിപ്പിച്ചു.
മുപ്പത് വയസ്സായപ്പോൾ
ഇരുപത്തിനാലാം വാക്യം നാഗോറിന് അവൻ തേറകിനെ ജനിപ്പിച്ചു.
ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ
ഇരുപത്തിയാറാം വാക്യം തേറകിന് ആ ഏ ആ ആ ഇരുപത്തേഴ്
തേരഹിന് എഴുപത് വയസ്സായപ്പോൾ അവൻ അബ്രാം അബ്രാം നാഹോർ ഹാരാൻ എന്നിവരെ ജനിപ്പിച്ചു. തേരഹിന്റെ വംശപാരമ്പര്യമാവിത്.
തേരകന്റെ വംശ പാരമ്പര്യമാവിത്.
തേരഹ് അബ്രഹാമിനെയും
തേ അബ്രഹാമെന്നില്ല.
അബ്രാമിനെയും
തേരകെ അബ്രാമിനെയും നാഗോറിനെയും ഹാരാനെ ജനിപ്പിച്ചു. ഹാരാൻ ലോത്തിനെ ജനിപ്പിച്ചു. എന്നാൽ ഹാരാൻ തന്റെ ജന്മദേശത്ത് വെച്ച് കൽദയരുടെ പട്ടണമായി ഊരി വെച്ച് തന്റെ അപ്പനാകുന്ന തേരകിന് മുന്നേ മരിച്ചുപോയി. അബ്രാമിന് നാഗോറും ഭാര്യമാരെ എടുത്തു. അബ്രാമിന്റെ ഭാര്യയ്ക്ക് സാറായി എന്നും നാഗോറിന്റെ ഭാര്യയ്ക്ക് മിൽക്ക എന്നും പേര്. അടുത്തത് ഇവൾ മിൽക്കയുടെയും ആ ഹാരാന്റെ അടുത്തത് സാറാ മച്ചിയായിരുന്നു, സന്തതി ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇവർ മിൽക്കായുടെയും ഇസ്കായുടെയും അപ്പനായ ഹാരാന്റെ മകൾ തന്നെ. സാറായി മച്ചിയായിരുന്നു.
അടുത്തത് അത് ഞാൻ പറഞ്ഞല്ലോ.
സാറായി മച്ചിയായിരുന്നു.
അടുത്തത് പിന്നെ പിന്നെ എന്തിനാ അത് പറഞ്ഞത്?
അവൾക്ക് സന്തതി ഉണ്ടായിരുന്നില്ല.
ആ തേരഹ് തന്റെ മകനാകുന്ന അബ്രഹാമിനെയും തന്റെ ഹാരാന്റെ മകൻ തന്റെ പൗത്ര ലോത്തിനെയും തന്റെ മകനായ അബ്രഹാമിന്റെ ഭാര്യയായി മരുമകളാകുന്ന സാറായിയും കൂട്ടിക്കൊണ്ട് കൽദയരുടെ ഒരു പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് യാത്രയാകുവാൻ പുറപ്പെട്ടു.
തേരഹ് തന്റെ മകനായ ഹാരാന്റെ മകനായ
അങ്ങനെ അവർ ഹാരാൻ വരെ വന്നവിടെ പാർത്തു. തേരഹിന്റെ ആയുഷ്കാലം ഇരുന്നൂറ്റി അഞ്ച് സംവത്സരം. തേരഹ് ഹാരാനി വെച്ച് മരിച്ചു.
മരിച്ചു.
പുള്ളി അവിടെ മരിക്കട്ടെ. അപ്പൊ ഇത് അബ്രാമ്യ പാരമ്പര്യമാണ്. നോഹയ്ക്ക് മൂന്ന് മക്കൾ, ഷേം, ഹാം, യാഫത്ത്. അതിന്റെ ഷേമിന്റെ പത്താം തലമുറ അബ്രഹാം. ആദാം മുതൽ നോഹ വരെ പത്ത് തലമുറ, നോഹ മുതൽ അബ്രഹാം വരെ ആ പത്ത് തലമുറ, അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാലും, ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ പതിനാലും, ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാലും. ആ സാധാരണ കണക്ക് സൂക്ഷ്മമായി പഠിച്ചാൽ വേറെ ചില കാര്യങ്ങളുണ്ട്. എന്തായാലും കൊള്ളാം. നോഹയ്ക്ക് മൂന്ന് മക്കൾ, ഷേം, ഹാം, യാഫത്ത്. ഷേമിന്റെ പത്താം തലമുറ അബ്രഹാം. ഇനി രണ്ടാമത്തവൻ ഹാം. ഹാമിന് നാല് മക്കളാ. പത്തിന്റെ ആറ് വായിച്ച ഉൽപ്പത്തി പത്തിന്റെ ആറ്.
ഹാമിന്റെ പുത്രന്മാർ കൂശ്, മിസ്രയീം, പൂത്ത്, കനാൻ.
ഹാമിന്റെ പുത്രന്മാർ ക്രൂശ്, മിസ്രയീം, പൂത്ത്, ആ കനാൻ. നാല് പേര്. കേരളം ആര് ഭരിച്ചാലും കൊള്ളാം, ആരിവിടെ അവൻ അത് കാര്യങ്ങൾ നടത്തിയാലും കൊള്ളാം, അവൻ തൻ്റെ ജനത്തെ ഭദ്രമായി സൂക്ഷിക്കുന്ന ഒരു ദൈവ സ്വർഗത്തിലുണ്ട്. അനർത്ഥ ദിവസത്തിൽ കൂടാരത്തിൽ ഒളിപ്പിച്ച് തിരുനിവാസത്തിന്റെ മറവിൽ നിന്ന് മറച്ച് പാറമേൽ നിന്നെ ഉയർത്തുവാൻ കഴിവുള്ളൊരു ദൈവം നമുക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട്. വിശ്വസിക്കുന്നവരിന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്കുക. യോ ഇലക്ഷന്റെ സമയം വരുമ്പോ ഉപദേശിമാര് വരാ കിടന്നങ്ങനെ എന്തിനു വെപ്രാളപ്പെടുന്നു?
എടാ പൊട്ടാ, രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് പോലാ. ഇഷ്ടമുള്ള ദിക്കിലേക്ക് ദൈവം അങ്ങ് തിരിക്കും. നീ മുട്ടയിലിരുന്നാ മതിയെന്നായി പറഞ്ഞതിന്റെ അർത്ഥം. Praise the Lord. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി നിയമങ്ങളെ തിരുത്തുമെന്ന്, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി അധികാരികളോട് ദൈവം ഇടപെടും, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ദൂതനെ ഇറക്കും, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി അവൻ സ്തോത്രം ദൈവം അത്ഭുതം ചെയ്യും. അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്കുക. Hallelujah. Praise the Lord. Praise the Lord. അപ്പൊ ഇവരെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് കൂടി. ഫെലിസ്ത്യരെ അഞ്ച് പട്ടണത്തിലുള്ളവര്. ചെറിയ കേസ്, ഇവന്മാരെല്ലാം ഭയങ്കര ആറ്റം സൈസുകൾ. ആരാ? അയ്യോ, ഒന്നാമത് ഭയങ്കര നെടുപ്പവും മയവും മര്യാദയൊന്നും നിങ്ങൾക്കറിയാമല്ലോ. പ്രകൃതി പതിനേഴ് നാല് വായിച്ചേ അമ്മാമേ. ശാമുവേലിന്റെ ഒന്നാം പുസ്തകം പതിനേഴ് നാല്. ഇവന്റെ എല്ലാം പ്രകൃതി നിങ്ങൾക്കറിയാം, എന്നാലും ഒന്ന് വായിച്ചു.
അപ്പോൾ ഫെലിസ്ത്യരുടെ പാളയത്തിൽ നിന്ന്
അപ്പോൾ ഫെലിസ്ത്യരുടെ പാളയത്തുനിന്ന് ഗത്യനായ ഗോലിയാത്ത് എന്നൊരു മല്ലൻ പുറം, അവൻ ആറ് മുഴവും.
ഗദ്യനായ ഗോല്യത്ത് എന്ന ഒരു മല്ലൻ പുറപ്പെട്ടു. ഒരു ചാണും
എന്നെ പേടിച്ചിട്ട് വായിക്കാത്ത.
നെടുപ്പമുള്ളവനായിരുന്നു. അവന് തലയിൽ ഒരു താമ്ര
അപ്പോൾ ഫെലിസ്ത്യരുടെ പാളയത്തിൽ നിന്ന് ഗത്യനായ ഗോലിയാത്ത് എന്നൊരു മല്ലൻ പുറപ്പെട്ടു വന്നു. അവൻ ആറ് മുഴവും ഒരു ചാൻ നെടുപ്പവും അവന്റെ തലയിൽ വലിയ താമര ശിരസ്ത്രം. അവൻ അയ്യായിരം ശേക്കൽ തൂക്കമുള്ള താമര കവചം ധരിച്ചു. അവന് കാൽച്ചട്ടിയും ചുമലിൽ താമരം കൊണ്ടൊരു വേലുമുണ്ട്. അവന്റെ കുന്തത്തിന്റെ തണ്ട് നെയ്ത്തുകാരന്റെ പടപ്പ് തടി പോലായിരുന്നെന്ന. കുന്തത്തിന്റെ അലക് അറുന്നൂറ് ശേക്കൽ ഇരുമ്പ്.
ഇരുമ്പായി
ഒരു പരിചയക്കാരൻ അവന്റെ
അവന്റെ മുമ്പേ നടന്നു.
ആ നടക്കട്ടെ. ഈ ടൈപ്പ് സാധനങ്ങളാ പേര്. ഇവരെല്ലാം കൂടെ ദാവീദിനെതിരെ ഒന്നിച്ചത്. അല്ല, ഞാഞ്ഞൂലെല്ലാം കൂടെ അല്ല. സ്തോത്രം. എല്ലാം കൊല കൊമ്പന്മാരാ. സ്തോത്രം. യെബൂസ്യൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥമൊക്കെ ഉണ്ട്. അവന്മാര് സിയോൻ കോട്ടെ കുടിയിരിപ്പ് ശക്തികളാ. സകല എണ്ണം കൂടെ ഒന്നിച്ചേച്ച് പറഞ്ഞു, ദാവീദിനെ കയറ്റരുത്, ഇവനെ കൊല്ലണം, ഇവനെ വകവരുത്തണം, ഇതോടെ തട്ടണം. ഉം. അങ്ങനെ നിങ്ങളെ പറ്റിയൊക്കെ ചിലർ പറയും, ഇനി അവന് സഭ കൊടുക്കരുത്, അവൻ ശുശ്രൂഷിക്കാൻ ഇനി ഇടയാകരുത്, ഒറ്റ വേദിയിൽ അവനെ പോയി പണി നോക്കണമെന്ന് പറയണം.
സ്തോത്രം, സ്തോത്രം. എടാ, ദൈവം നിന്നെ ഉയർത്താൻ പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ ആദരിക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ, നിനക്ക് വിരോധമായിട്ടുണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കത്തില്ല. സ്തോത്രം. അനുഭവിക്കുന്നവർ ദൈവത്തിന് മഹത്വം കൊടുക്ക. Praise the Lord. തീയിൽ കൂടി കിടക്കുമ്പോ നീ വെന്തു പോകത്തില്ല. അഗ്നിയാലെ ഒന്നും നിന്നെ ദഹിപ്പിക്കത്തില്ല. നീ വെള്ളത്തിൽ കൂടി കിടന്ന മുങ്ങിപ്പോകത്തുമില്ല. നിന്നെ പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്ന, സൂക്ഷിക്കുന്ന, രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്.